ദേശീയപാതയിൽ പുത്തൻതെരുവിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. നാഷണൽ ഹൈവേ ആക്ഷൻ കൗൺസിലാണ് പ്രതിഷേധം നടത്തിയത്. റോഡ് മുറിച്ചു കടക്കാൻ കഴിയാത്ത ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
പുതിയ ദേശീയപാതയിൽ പുത്തൻതെരുവ് ജംഗ്ഷനിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് പുത്തൻതെരുവ് ജംഗ്ഷനിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. നാഷണൽ ഹൈവേ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ കൂട്ടായ്മ. കരുനാഗപ്പള്ളി മുനിസിപ്പൽ ചെയർമാൻ പടിപ്പുര ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ പണികൾ തുടങ്ങുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുമായിരുന്നു. ഇപ്പൊ കഴിയില്ലെന്നല്ല ഞാൻ പറയുന്നത്. ഈ NHAയുടെ ഉദ്യോഗസ്ഥന്മാരും ഈ വിശ്വസമുദ്രയുടെ ഉദ്യോഗസ്ഥന്മാരും ഇവര് രണ്ട് കൂട്ടരുമായിട്ട് ഇതിന്റെ പണി തുടങ്ങിയ അന്ന് മുതൽ ഞാൻ നിരന്തരം ബന്ധപ്പെടുന്ന ആളാണ്. വിശ്വസമുദ്രയുടെ ആൾക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കണം. NHAയുടെ ആൾക്കാരെന്ന് പറയുമ്പോൾ ആളുകളെ പറ്റിക്കണം. അവർക്ക് രണ്ടുപേർക്കും അങ്ങനെയാണ്. നമുക്കറിയാം, നമ്മുടെ ഇതിന്റെ പണി തുടങ്ങിയ സമയത്ത് ഇവിടുന്നൊക്കെ ഈ ഗ്രാവല് പൊളിച്ച് അവര് വേറെ പല സ്ഥലത്തും കൊണ്ടുപോയി ഡംപ് ചെയ്ത് കളഞ്ഞു. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ പണിയാൻ പോകുന്നത് ഏതാണ്ട് വലിയ രീതിയിലാണ്. പിന്നെ ഇതുമാതിരിയുള്ള കച്ചവട സാധനങ്ങളൊന്നും ഞങ്ങൾ ഉപയോഗിക്കില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവിടുന്ന് ഈ ഗ്രാവലൊക്കെ ഈ പുത്തൻതെരുവ് ഭാഗത്തു നിന്നൊക്കെ എടുത്തു കൊണ്ടുപോയി അവർ വേറെ സ്ഥലത്ത് ഡംപ് ചെയ്തു ആളുകൾക്ക് കൊടുത്തു. അത് കച്ചവടമായിരുന്നു. ഇന്നത്തെ അവസ്ഥ, കോൺക്രീറ്റ് എവിടെങ്കിലും ഉണ്ടെങ്കിൽ അത് പൊടിച്ച് അവർ കൊണ്ടിട്ട് നികത്തിയാണ് ഇപ്പോൾ റോഡ് ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. വിശ്വസമുദ്രയുടെ ഒരു ടോപ്പ് ലീഡർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ കുറെ വേസ്റ്റ് കൂട്ടിയിട്ടിരിപ്പുണ്ട്, അതൊന്ന് എടുത്ത് മാറ്റിത്തരണം. ഞാൻ കോൺട്രാക്ടറെ വിളിച്ചിട്ട് പറഞ്ഞ് അതൊന്ന് മാറ്റി കൊടുക്കണം. അയ്യോ സാറേ, അത് JCB വിളിക്കണം, ടിപ്പർ വേണം. ഞാൻ പറഞ്ഞു ടിപ്പർ ഞാൻ മുനിസിപ്പാലിറ്റി തരാം, നിങ്ങൾ JCB വിളിച്ചാൽ മതി. അത് നാളെ പറ്റില്ല, 2 ദിവസത്തേക്ക് മുമ്പ് ഞാൻ മാറ്റിത്തരാം. ഈ വിവരം പറയാനായിട്ട് വിശ്വസമുദ്രയുടെ ആളിനെ വിളിച്ചു. സാറേ ഞങ്ങൾ ഇന്ന് രാത്രി എടുത്തോളാം. എന്ന് വെച്ചാൽ എന്ത് സാധനം കിട്ടിയാലും അവരെടുത്തോണ്ട് പോയി മറ്റാർക്കും ഒന്നും കൊടുക്കാതെ അവർ റോഡ് പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും പ്രതിഷേധമൊന്നുമില്ല.
ആക്ഷൻ കൗൺസിൽ ചെയർമാൻ നാസർ കാട്ടുംപുറത്ത് അധ്യക്ഷത വഹിച്ചു. ആക്ഷൻ കൗൺസിൽ രക്ഷാധികാരി അഡ്വക്കേറ്റ് KP Muhammad മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ കൺവീനർ TH Shameer തോട്ടിന്റെ തെക്കതിൽ, convener Sudheer കാട്ടിൽത്തറയിൽ, general convener Nisar Kanjikkal, Kulasekharapuram panchayat president Minimol Nizam, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KS പുരം സുധീർ, ശക്തികുളങ്ങര ക്ഷേത്രം വൈസ് പ്രസിഡന്റ് ചന്ദ്രബാബു, വിജയൻപിള്ള, MA സലാം ബ്ലാഹായിൽ, സജീവ് കൊച്ചാലുമൂട്, പഞ്ചായത്ത് അംഗം അഷ്റഫ്, മുൻ ഡെപ്യൂട്ടി കളക്ടർ B Krishnakumar, Nizam കവിയിൽ, ചിദംബരം, സക്കീർ കടത്തൂർ, സിയാദ് അഹമ്മദ്, കൺവീനർ ഇല്യാസ് പോളയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. ദേശീയപാത മുറിച്ചുകടക്കാൻ മറ്റു വഴികളില്ലാത്ത സാഹചര്യത്തിൽ പുത്തൻതെരുവിൽ ഉടൻ തന്നെ അടിപ്പാത അനുവദിച്ച് ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് അധികൃതർ പരിഹാരം കാണണമെന്ന് നാഷണൽ ഹൈവേ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News bureau, Karunagappally.